TS Ullas Babu, ഇപ്പോൾ താങ്കൾ ഈ സിനിമ കണ്ടോ അതോ ഇനി റീ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം കാണാമെന്നുള്ള തീരുമാനത്തിലാണോ?
ഞാൻ എന്തായാലും സ്മൃതി ഈ സിനിമ കണ്ടിട്ടില്ല. ഞാൻ എന്തായാലും ആ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നില്ല.
ശരി, സിനിമ കാണാൻ ആഗ്രഹിക്കുന്നില്ല.
ഹലോ,
ആയിക്കോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഈ organiser RSS മുഖപത്രമായ ഓർഗനൈസറിൽ തുടർച്ചയായി 3 ദിവസം Prithviraj ഇനെതിരെ വിമർശനങ്ങൾ വരികയാണ്. ഇന്നലെ തന്നെ 2 തവണ വന്നു, ഇന്നിപ്പോൾ വീണ്ടും വരികയാണ്. എന്തുകൊണ്ടാണ് Prithviraj ഇനെ തന്നെ ഉന്നം വെക്കുന്നത്? Prithviraj ഉമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നേതാക്കൾ RSSന്റെ മുഖപത്രത്തിലെ ലേഖനം തൊട്ട് താഴേക്ക് ഇങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ BJPയിലെ നേതാക്കൾ ഇപ്പോൾ അമ്മായിയമ്മ മരുമോളെ ഉപദേശിക്കണമെന്ന രൂപത്തിൽ വരെ പ്രസംഗങ്ങൾ വരെ നടത്തുകയാണ്. അതും ഏത് ഏത് വേദിയിലാണെന്ന് ആലോചിക്കണം. അവിടെ ആശാസമരം നടത്തുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന പ്രസംഗത്തിൽ മരുമകളെക്കുറിച്ച് പറയുന്നതാണ് അർബൻ നക്സലാണ്, അമ്മായിയമ്മ പറഞ്ഞ് നേരെയാക്കണമെന്ന്. ഇതൊക്കെ എന്താണ്?
ഞാൻ ചോദിക്കട്ടെ, ഈ വിവാദത്തിൻ്റെ തുടക്കം മുതലുള്ള നാൾ വഴികൾ നിങ്ങൾ നോക്കിയാൽ അറിയാം. BJP വളരെ കൃത്യമായിട്ട് തന്നെ ആദ്യം കൃത്യമായ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഈ നിങ്ങൾക്ക് ഈ സിനിമയെ അംഗീകരിക്കാൻ, നിങ്ങളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് സിനിമ അണിയറ പ്രവർത്തകരും മാധ്യമങ്ങളും, നിങ്ങൾക്ക് ഈ സിനിമയെ അംഗീകരിക്കാനുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ ഈ സിനിമ കാണുന്ന പ്രേക്ഷകനെ അത് വിമർശിക്കാനുണ്ട്. കാരണം അവൻ പൈസ കൊടുത്ത് സിനിമ കാണുന്നതല്ലേ. അപ്പോൾ അത് ഒരു വിഭാഗം പ്രേക്ഷകർക്ക് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യം അതിനുണ്ടാകുമ്പോൾ അവരതിനെ എതിർക്കുമ്പോൾ എന്തിനാണെന്ന ഖേദപ്രകടനം? അതിനകത്ത് നിങ്ങൾക്ക് പ്രയാസമില്ലെങ്കിൽ അതിനെ നെഞ്ചു നിവർത്തി നിങ്ങൾക്ക് നേരിടാമല്ലോ. എല്ലാവരും പിന്തുണയായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ മാധ്യമങ്ങൾ പരിപൂർണ്ണ പിന്തുണ കൊടുക്കുന്നു. സ്വാഭാവികമായിട്ട് MLA-മാരും മന്ത്രിമാരും സർക്കാരും പിന്തുണ കൊടുക്കുന്നു. സ്വാഭാവികമായിട്ട് പിന്നെ എന്തിനു ഭയക്കണം അവർ? എന്തിനാണ് ഭയക്കുന്നത്? എന്തിനാണ് അവർ കട്ട് ചെയ്യണത്? എന്തിനാണ് അവർ ഖേദപ്രകടനം നടത്തുന്നത്? എന്തിനാണ് അവർ റീസെൻസർ ചെയ്യാൻ പോകുന്നത്? BJP ആവശ്യപ്പെട്ടു. നേരത്തെ നിരീക്ഷകരും പറഞ്ഞില്ലേ BJP അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാം. അങ്ങനെ സ്റ്റാൻഡ് എന്നല്ല, BJP വളരെ കൃത്യമായിട്ട് തന്നെ സ്റ്റാൻഡായിരുന്നു. പിന്നെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രേക്ഷകർ അത് കാണുന്ന സമയത്ത് എല്ലാ പ്രേക്ഷകരും
അല്ല, BJPക്ക് ഇതിൽ 2 തവണയായി 2 തരത്തിലുള്ള സ്റ്റാൻഡ് ഉണ്ടായിട്ടില്ല എന്നാണോ ഉല്ലാസ് ബാബു പറയുന്നത്? ആദ്യം പറഞ്ഞത് സിനിമയെ സിനിമയായി കാണണം എന്നാണ്. നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആദ്യ ദിവസം പറഞ്ഞിരുന്നത് സിനിമ കാണുമെന്നാണ്.
ഇല്ലേ സ്മൃതി?
പിന്നീട് അദ്ദേഹം സിനിമ കാണുന്നില്ല എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള സിനിമകൾ ഉണ്ടാകുന്നത് വിഷമിപ്പിക്കുന്നതാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അതിലപ്പുറമുള്ള പ്രതികരണങ്ങൾ മറ്റു പല നേതാക്കളിൽ നിന്ന് വരുന്നു. അപ്പോൾ രണ്ട് തരത്തിലുള്ള പ്രതികരണമാണല്ലോ. ആദ്യം ഒന്ന് പറഞ്ഞു, രണ്ടാമത് മറ്റൊന്ന് പറയുകയാണല്ലോ.
അല്ലല്ല സ്മൃതി, ഇതിനകത്ത് സ്മൃതി ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ. ഈ സിനിമ തുടങ്ങുന്നതിനേക്കാൾ മുൻപ്, അതായത് വരുന്നതിനേക്കാൾ മുൻപ് ഇതിനേക്കാൾ ആവേശത്തിലിരുന്ന BJP പ്രവർത്തകർ കുറേ പേരുണ്ട്. കാരണം mohanlal ഇനെ ഇഷ്ടപ്പെടുന്നവർ, Prithviraj ഇനെ ഇഷ്ടപ്പെടുന്നവർ, സിനിമയെ ഇഷ്ടപ്പെടുന്നവർ, നിരവധി ആളുകൾ ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇതിനകത്ത് ഇങ്ങനെ അവർക്ക് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതും ഒരു വിഭാഗത്തിന് പ്രയാസമുണ്ടാകുന്നതും നാടിന് പല രീതിയിൽ ചിന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാസം ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു കണ്ടന്റ് ഉണ്ടെന്ന് ആർക്കും അറിയില്ലല്ലോ. സ്വാഭാവികമായിട്ട് ആ സിനിമയെ സിനിമയായി കണ്ടതുകൊണ്ട് തന്നെയാണ് അതുപോലെ വരവും കാത്തിരുന്നത്. വന്നതിന് ശേഷം നിരവധി ആളുകൾക്ക് പ്രയാസം ഉണ്ടാകുന്നു. അപ്പോഴും BJPയുടെ സ്റ്റാൻഡ് എന്താണ്? സിനിമയെ സിനിമയായി കാണുക. പിന്നീടും സ്വാഭാവികമായിട്ട് ഈ പ്രയാസങ്ങൾ ഒരു വിഭാഗം ജനങ്ങളിലേക്ക് വല്ലാതെ പോകുന്നു. ഒപ്പം സംഘപരിവാറിലേക്കും BJPയിലേക്കും ഇത് ചാർത്തിക്കൊടുത്ത് അവർ ഇതിനെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാൻ ചോദിച്ചിട്ട് ഓർഗനൈസറിൽ എഴുതി എന്നുള്ള ഒരു ചോദ്യം സ്മൃതി ചോദിക്കുമ്പോൾ ഓർഗനൈസർക്ക് വിമർശിക്കാനുള്ള അവകാശമില്ലേ? സ്മൃതിക്ക് ഇതിനെ അംഗീകരിക്കാനുള്ള അവകാശം പോലെ തന്നെ ഓർഗനൈസർക്ക് ഇതിനെ വിമർശിക്കാനും അവകാശമുണ്ട്. വിമർശിച്ചോട്ടെന്നേ, ഇവർക്ക് പ്രയാസമില്ല, അല്ലെങ്കിൽ ഇവർക്ക് അതിനൊന്നും പ്രയാസം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ വിമർശിക്കുമെന്നും അറിഞ്ഞിട്ട് കൊണ്ട് തന്നെയാണല്ലോ ഈ വിവാദം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച വ്യക്തി തന്നെയല്ലേ Prithviraj?
ഈ വിമർശനം അധിക്ഷേപം രണ്ടും രണ്ടല്ലേ ഉല്ലാസ് ബാബു? ഒരു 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 സിനിമാ സൃഷ്ടിയുടെ സ്വാതന്ത്ര്യത്തിൽ നിൽക്കുന്ന ഒരു സംവിധായകനെ, നിർമ്മാതാവിനെ ദേശവിരുദ്ധൻ, ഹിന്ദുവിരുദ്ധൻ എന്നൊക്കെ പറയുന്നത് ഏത് രൂപത്തിലാണ്? അതിന് ഭീഷണിയുടെ സ്വരമില്ല എന്നാണോ പറയുന്നത്? നിങ്ങളാണോ ഭരിക്കുന്നത്? നിങ്ങൾ ഇവിടെ ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് അധികാരമില്ല, ഞങ്ങൾ വെറുതെ പറഞ്ഞു പോകുന്നേയുള്ളൂ, ബാക്കി ആരൊക്കെയോ അവിടെ പ്രവർത്തിക്കുന്നു, ഞങ്ങൾ വെറും കാഴ്ചക്കാർ എന്ന നിഷ്കളങ്ക ഭാവം എടുത്തിട്ടാൽ അതെല്ലാവരും വിശ്വസിക്കുമോ ഉല്ലാസ് ബാബു?
അങ്ങനെയല്ലല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ സിനിമ ഏറ്റവും കൂടുതൽ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും ഇതിനെ ഉയർത്താൻ ശ്രമിക്കുന്നതും മാധ്യമങ്ങളുടെ ഭാഗത്ത് റിപ്പോർട്ടർ ചാനലാണല്ലോ. എന്താണ് റിപ്പോർട്ടർ ചാനലിൻ്റെ തുടക്കം മുതലുള്ള ഈ സിനിമയുടെ തുടക്കം? ഞാൻ പറഞ്ഞുതരാം. ഈ സിനിമ ഉയർത്തിയാൽ പാതാളക്കരണ്ടിട്ട് പൊന്തിച്ച പൊന്താത്തൊരു സിനിമയായി ഇതിൻ്റെ മുന്നിലത്തെ കാര്യങ്ങൾ വരാതിരുന്ന സമയത്താണ് നിങ്ങൾ പെട്ടെന്നൊരു സംഭവം കൊണ്ടുവരുന്നത്. എന്താ അടിസ്ഥാനത്തിലാണ്? ഗോകുലം ഗോപാലൻ സിനിമ ലൈക്കയിൽ നിന്നെടുക്കുന്നു, വലിയ ന്യൂസാക്കി കൊണ്ടുവന്നു. ഗോകുലം ഗോപാലൻ ഇന്നെന്തെങ്കിലും സിനിമ എടുത്തു തുടങ്ങിയതാ? ഗോകുലം ഗോപാലൻ ഐഡന്റിറ്റി എടുത്തിട്ട് രാജീവ് മല്യത്തിൻ്റെ പൈസ പോയതും ഗോകുലം ഗോപാലൻ്റെ പൈസ പോയതും അതിനു മുൻപ് മഞ്ഞുമ്മൽ ബോയ്സ് എടുത്തതും അതിനു മുന്നേ നിരവധി സിനിമകൾ എടുത്തതും ഇതൊന്നും വലിയ ന്യൂസൊന്നും ആയിട്ടില്ലല്ലോ. ഇതിനെ നിങ്ങളൊരു മാർക്കറ്റിംഗ് തന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു മാർക്കറ്റിംഗ് ശൈലിയുടെ അടിസ്ഥാനത്തിൽ ഇതിനെ ഹുക്ക് ചെയ്യാൻ നിങ്ങൾ ആദ്യം ശ്രമിച്ചത് നിങ്ങൾ തന്നെയാണ്. സ്വാഭാവികം, അതൊക്കെ ഒരു സിനിമയുടെ മാർക്കറ്റിംഗ് ആണ്. നിങ്ങൾ തരുക, അതൊരു കഥയുണ്ടാക്കുക, ഒരു കൃത്യമായിട്ടൊരു ന്യൂസ് ഉണ്ടാക്കുന്നു. ഗോകുലം ഗോപാലൻ രക്ഷകത്തെ ലൈക്ക പിന്മാറി, അത് വലിയ ചർച്ചയാക്കുന്നു, വിഷയമാക്കുന്നു, അതിന് പിന്നാലെ ടീസർ വരുന്നു. അപ്പോൾ ഇതൊക്കെ വിവാദം ഉണ്ടാക്കണമെന്നുള്ളൊരു അജണ്ട ഇത് ഉണ്ടാക്കുന്ന സമയത്ത് Prithviraj ഉണ്ട്.
നോക്കൂ ഉല്ലാസ് ബാബു, ഇത് വലിയ പണം മുടക്കിയുള്ള സിനിമയാണ്. നിങ്ങൾ ആരാധകർ ഇല്ലല്ല, നിങ്ങളുടെ അണികൾ കാത്തിരുന്നത് പോലെ തന്നെ എല്ലാ ആരാധകരും ഈ സിനിമയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ
താങ്കൾ പറഞ്ഞതുപോലെ Prithviraj ഇന്റെയും മോഹൻലാലിന്റെയും സിനിമ വരുന്നു, ലൂസിഫറുടെ രണ്ടാം ഭാഗം വരുന്നു, കാത്തിരുന്നില്ലേ? നിങ്ങളുടെ ജില്ല സംസ്ഥാന അധ്യക്ഷൻ പോലും അതല്ലേ പറഞ്ഞത്, ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഒരു സാധാരണ കാഴ്ചക്കാരനെന്ന നിലയ്ക്ക് ലൂസിഫറിന്റെ ഒരു ആരാധകനായിരുന്നു, അതിന്റെ രണ്ടാം ഭാഗം കാണാൻ അദ്ദേഹവും കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ചർച്ച ചെയ്യാൻ പാടില്ല എന്നാണോ? ഇപ്പോൾ എന്ത് ചർച്ച ചെയ്യണം എന്ത് ചർച്ച ചെയ്തുകൂടാ എന്ന് കൂടി നിങ്ങൾ തീരുമാനിക്കരുത്.
ഞാൻ ചോദിക്കട്ടെ, അല്ല ചർച്ച ചെയ്യാൻ പാടില്ല എന്നല്ല, അല്ലല്ല അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. 51 വെട്ടുമായിട്ടുള്ള എൻ്റെ സിനിമ വന്നു, TP 51 വെട്ട്.
ശരി, 51 വെട്ട് നമുക്ക് വസീഫിനോട് ചോദിക്കാം.
ഇന്ന് നിങ്ങളുടെ ചാനൽ റിപ്പോർട്ടർ എന്ന് പറയപ്പെടുന്നത് നിങ്ങളുടെ ചാനലിൽ തന്നെയല്ലേ?
51 വെട്ട് നമുക്ക് വസീഫിനോട് ചോദിക്കാം.
അല്ല, നിങ്ങളുടെ ചാനൽ അല്ല അല്ലല്ല പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
51 വെട്ടൊക്കെ അപ്പോൾ ചോദിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ എമ്പുരാനിലെ വെട്ടാണല്ലോ നമ്മുടെ വിഷയം. എമ്പുരാനിലെ വെട്ടിന് ശേഷം അതിലേക്ക് വരാം, അതിലേക്ക് വരാം, വരില്ല എന്നല്ല.
അല്ല സ്മൃതിയോ, അല്ല സ്മൃതിയോ, അല്ല നമ്മുടെ അല്ല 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 സ്മൃതി ഒരു കാര്യം, അല്ല സ്മൃതി ഒരു കാര്യം പറയട്ടെ. അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ ഒന്നാമതിൽ നമ്മൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നത് എൻ്റെ അഭിപ്രായം സ്മൃതിക്ക് അറിയണം, സ്മൃതിയുടെ അതിലുള്ള അഭിപ്രായം എനിക്കും കേൾക്കാം. ഇതാണല്ലോ അതിനകത്ത്. ഞാൻ ചോദിക്കട്ടെ, ഇതേപോലെയുള്ള സിനിമകൾ ഈ 51 വീട്ടിന് നിങ്ങളുടെ ചാനൽ തന്നെ കൃത്യമായിട്ട് അതിൻ്റെ സംരക്ഷണം നടത്തിയിട്ടുണ്ട്. ആരുടെ ഓഫീസിൽ നിന്ന് അത് വിളിച്ചതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആരാണ് ടിക്കറ്റ് കയറില്ല എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമായിരുന്നു എന്നുള്ളത് ഞാനന്ന് എഴുതി വെക്കുന്നു എന്ന് മാത്രം. വിമർശകരെ നിങ്ങൾ എന്തിനു ഭയക്കണം? എന്തിനാണ് mohanlal ഖേദം പ്രകടിപ്പിക്കേണ്ട കാര്യമുള്ളത്? എന്തിനാണ് ഇവരത് കട്ട് ചെയ്യേണ്ട, റീസെൻസർ ചെയ്യേണ്ട കാര്യമുള്ളത്? വോളണ്ടറി മോഡിഫിക്കേഷന് പോകേണ്ട ആവശ്യമുള്ളത്? ഞങ്ങളൊന്നും അത് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അതിനകത്ത് ഈ സമൂഹത്തിന് ചർച്ച ചെയ്യാൻ, അതായത് ഒരു വിഭാഗത്തിന് ആവശ്യമില്ലാത്ത കാര്യം, ആ വിഭാഗത്തിന് വിഷയമുണ്ടാകുന്ന കാര്യം, ആ വിഭാഗത്തിന് പ്രയാസമുണ്ടാകുന്ന കാര്യം, സത്യത്തെ മറച്ചുളച്ചുകൊണ്ടുള്ള ഒരു ശൈലിയിലേക്ക് Prithviraj ഇൻ്റെ നേതൃത്വത്തിലുള്ള
ഏതാണ് ആ വിഭാഗം ഉല്ലാസ് ബാബു? ഏതാണ് ആ വിഭാഗം? ആർക്കാണ് പ്രയാസമുണ്ടായത്? ഗുജറാത്ത് കലാപത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്?
ഈ സിനിമ ഈ സിനിമ
ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്?
ഈ സിനിമ കണ്ട സമയത്ത് ആ സിനിമയെ കണ്ടിട്ട് മാനസികമായിട്ടും അല്ലെങ്കിൽ അതൊരു വിനോദത്തിൻ്റെ ഭാഗമായിട്ടൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പ്രേക്ഷകരുള്ള വലിയൊരു വിഭാഗം, അവരാണല്ലോ ഇത് എതിർത്ത് തുടങ്ങിയത്, അവരാണല്ലോ ഇതിനെ വിമർശിച്ചു തുടങ്ങിയത്. എന്തുകൊണ്ടാണ് അവർക്ക് വിമർശിക്കേണ്ടി വന്നത്? ചില കാര്യങ്ങളിൽ ഈ സംവിധായകൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി കാണിച്ചു വെച്ചിട്ടുള്ള ഗിമ്മിക്കുകൾ അല്ലെങ്കിൽ സൂത്രപ്പണികൾ, അല്ലെങ്കിൽ ഈ സിനിമ വിവാദത്തിലായിക്കോട്ടെ, വിദ്വേഷം പരന്നാലും വേണ്ടില്ല, എൻ്റെ പണം കിട്ടിക്കോട്ടെ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ?
ഈ പ്രേക്ഷകർ എന്ന് പറയുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള യുവരാജ് ഗോകുലും ഗണേശും ഒക്കെയാണല്ലോ അല്ലേ? ഈ പ്രേക്ഷകർ എന്ന് പറഞ്ഞ ഈ ഭീഷണിയുടെ സ്വരത്തിൽ പോസ്റ്ററുകൾ ഇടുന്ന എതിർപ്പുള്ളവർ എന്ന് പറയുന്നത് നിങ്ങളിൽ തന്നെയുള്ള യുവരാജ് ഗോകുലും അതുപോലെ തന്നെ ഈ പറയുന്ന ഗണേശും ഒക്കെയാണല്ലോ.
അല്ലെന്ന് എന്താണ് ഉല്ലാസ് സ്മൃതി ഈ സിനിമയെ സ്മൃതി ഈ സിനിമയെ എതിർക്കുന്ന അല്ലെങ്കിൽ ഈ സിനിമ, ഞാനതൊന്ന് പറയട്ടെ, അതിന്റെ മറുപടി പറയട്ടെ.
അല്ലല്ല, യുവരാജ് ഗോകുലിന്റെ പോസ്റ്റ് നോക്കൂ, പോസ്റ്റ് നോക്കൂ. ആ എതിർക്കുന്നവർ പറയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമയെ
അല്ലല്ല, അതിലെ അല്ലല്ല പറഞ്ഞ പോസ്റ്റ് കൂടി പറയണല്ലോ. എനിക്ക് ഈ സിനിമ കാണണ്ടെന്ന് തീരുമാനിക്കാം.
ഇപ്പൊ ഈ
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറഞ്ഞു പോകല്ലേ ഉല്ലാസ് ബാബു. ഒരാളെ തീവ്രവാദി ബന്ധമുള്ള ആളാക്കുകയാണ്.
ഞാനൊരു കാര്യം
Prithviraj ഇലേക്ക് എന്തുകൊണ്ട് നീങ്ങുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ
Prithviraj ഉമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. Prithviraj ഇന് തീവ്രവാദ ബന്ധം നിങ്ങൾ ആരോപിക്കുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ,
അല്ല, ഒന്ന് പറയട്ടെ ഉല്ലാസ് ബാബു. ഈ സയ്യിദ് മസൂദ് എന്ന പേരിട്ടിരിക്കുന്നത് തീവ്രവാദ ബന്ധം കൊണ്ടാണെന്നാണ് പറയുന്നത്.
എന്നാ നിങ്ങൾ ചർച്ച ചെയ്യും, ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുക.
അല്ലല്ല, അതൊന്ന് പറയൂ ഉല്ലാസ് ബാബു.
അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ 2.5 കിലോമീറ്റർ ചർച്ചയും ചെയ്യുക, അതിന്റെ മറുപടി കേൾക്കുന്ന നേരത്തെ നിങ്ങൾ മിണ്ടൂല്ല, സംസാരിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ?
ഉല്ലാസ് ബാബു, നിങ്ങളിൽ ഒരാൾ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഉത്തരവാദിത്തോടു കൂടി പോസ്റ്റ് ഇടണ്ടേ?
എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ വിളിക്കണത്?
നോക്കൂ, ഉത്തരവാദിത്തോടു കൂടി പോസ്റ്റ് ഇടണ്ടേ? എങ്ങനെയാണ് അതിലെ നായകന്റെ പേര് തീവ്രവാദ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പേര് വന്നതെന്ന് എങ്ങനെയാണ് പറയുക?
ഉത്തരവാദിത്തക്കുറവൊന്നും ഇതിനകത്ത്.
ഒന്ന് വിശദീകരിക്കൂ.
നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ആവശ്യം? ഇതിനെ ചൂട്ട് വെച്ചിട്ട് ഇങ്ങനെ കത്തിച്ച് നിർത്തിയിട്ട് ഈ സിനിമയുടെ കാശ്, അതായത് ഗോകുലം ഗോപാലന്റെ കാശ് തിരിച്ചു വെച്ചു കൊടുക്കുക എന്നുള്ള വല്ല കാര്യമാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നെങ്കിൽ അതങ്ങനെ കത്തിക്കേ.
ആരാണ് കത്തിക്കുന്നത്? ആരാണ് കത്തിക്കുന്നത്? ആരാണ് കത്രിക വെക്കുന്നത്? നിങ്ങളല്ലേ കത്തിക്കുന്നത്?
റിപ്പോർട്ടർ ചാനൽ കത്തിക്കണതിന്റെ ഒന്നാം നമ്പർ കാര്യമല്ല നിങ്ങൾക്ക് അതിന്റെ ഇതിലെ ഏറ്റവും ബെനിഫിഷ്യറി ആരാന്നറിയാമോ?
MT Ramesh പറയുന്നു സിനിമയെ സിനിമയായി കാണണമെന്ന് പിന്നീട് mohanlal ഇനെ കൊണ്ട് ഖേദപ്രകടനം നടത്തുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ആരാണ് Ullas Babu?
നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളാണ്. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്ന TRP rate, നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്ന പരസ്യം, അതിന്റെ പണം, അതൊക്കെ അപ്പുറത്ത് ഓടുന്നുണ്ട്.
ആരാണ് എത്തിച്ചത് ഉല്ലാസ് ബാബു?
നിങ്ങൾ അതൊന്നും കാണില്ല എന്ന് പറയല്ലേ, ചെയ്തില്ലെന്ന് പറയല്ലേ. ഞാൻ ചോദിച്ചോട്ടെ, സിനിമയ്ക്കകത്ത് ഒരു സിനിമ എന്ന് പറയപ്പെടുമ്പോൾ അതിനകത്ത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആ സംവിധായകൻ ഈ കാര്യങ്ങൾ അറിയാതെയാണ് ഒരു സമൂഹത്തിനകത്തൊരു സാധനം കൊണ്ടുവരുന്ന സമയത്ത് അതിൽ വിദ്വേഷം ജനിപ്പിക്കാൻ പാടില്ല, അതിനകത്ത് തമ്മിൽ തല്ലുണ്ടാക്കുന്ന കാര്യം വേണ്ട, അതിനകത്ത് വളച്ചൊടിക്കൽ വേണ്ട എന്നുള്ളതൊക്കെ സംവിധായകൻ അറിയാലോ.
നോക്കൊരു വിദ്വേഷത്തിന്റെ കഥയാണതെന്നേ ഉല്ലാസ് ബാബു.
ഈ സംവിധായകൻ ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഈ പണി ഒപ്പിച്ചത് എന്ന് പറഞ്ഞാൽ തമ്മിൽ തല്ലിക്കോട്ടെ, യുദ്ധമുണ്ടായിക്കോട്ടെ, പ്രയാസമുണ്ടായിക്കോട്ടെ, ആളുകൾ തമ്മിൽ തല്ലിയാലും എനിക്ക് പൈസ കിട്ടിയാൽ മതി എന്നുള്ള ആ സംവിധായകന്റെ കൃത്യമായ ഉദ്ദേശമല്ലേ?
ഈ രാജ്യത്ത് 2003 നടന്ന സംഭവമാണല്ലോ, വിദ്വേഷത്തിന്റെ കഥയാണതെന്നേ, വിദ്വേഷത്തിന്റെ കഥയാണെന്നേ അത്. 2002 നടന്ന വിദ്വേഷത്തിന്റെ കഥയാണ് ഉല്ലാസ് ബാബു.
ഇനി അത്
2000-ൽ നടന്ന വിദ്വേഷത്തിന്റെ കഥ ഈ നാടിനെ അറിയണ്ട, അറിയാത്തവരറിയണ്ട എന്നാണോ?
തെറ്റില്ലെങ്കിൽ എന്തിനാണ് അവർ ഖേദം പ്രകടിപ്പിക്കുന്നത്? എന്തിനാണ് അവരെ കട്ട് ചെയ്യുന്നത്?
നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കാൻ നിർബന്ധിതനാക്കി, നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കാൻ നിർബന്ധിതനാക്കി, നിങ്ങൾ mohanlal ഇനെ സമ്മർദ്ദത്തിലാക്കി ഉല്ലാസ് ബാബു, നിങ്ങൾ mohanlal ഇനെ സമ്മർദ്ദത്തിലാക്കി ഉല്ലാസ് ബാബു, നിങ്ങൾ mohanlal ഇനെ സമ്മർദ്ദത്തിലാക്കി ഉല്ലാസ് ബാബു.
എന്തിനാണ് അവർ അത് പിൻവലിക്കുന്നത്? അവർക്ക് തെറ്റില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ, അവർക്കത് പ്രയാസമില്ലെന്ന് ബോധ്യമുണ്ടെങ്കിൽ എന്തിനാണെന്നേ അവർ കട്ട് ചെയ്യുന്നത്? അപ്പൊ പ്രേക്ഷകനെ ബഹുമാനിച്ചത് കൊണ്ടാണല്ലോ അവർ ഖേദം പ്രകടിപ്പിച്ചതും ആ കട്ട് ചെയ്തതും, അല്ലേ?
ഓർഗനൈസറിലെ ലേഖനത്തിൽ പറയുന്നു,
ഞങ്ങൾ ഒരാളെയും സമ്മർദ്ദത്തിലാക്കിയില്ല. ഞങ്ങൾക്ക് എന്തിനാണ് mohanlal ഇനെ സമ്മർദ്ദത്തിലാക്കണത്? ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച വ്യക്തികൾക്ക് കൃത്യമായിട്ടുള്ള ഇന്റൻഷൻ ഉണ്ടായിരുന്നു.
mohanlal അദ്ദേഹത്തിന്റെ ആരാധകരെ വഞ്ചിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഭയന്നു.
ആ ഇന്റൻഷൻ എന്ന് പറയപ്പെടുന്നത് വിഘടന സ്വഭാവമുള്ള സംസ്കാരത്തെ ഈ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കി, ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് വിദ്വേഷമുണ്ടാക്കി, ഈ സംവിധാനത്തെ കൊണ്ട് ഞങ്ങൾക്ക് കാശ് കിട്ടിയാൽ മതി എന്ന ഉദ്ദേശം അതിന്റെ പുറകിലുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്താണ് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്തത്?
ആഹാ, തമ്മിൽ തല്ലിച്ച് ആര് തമ്മിൽ തല്ലുന്നു?
അപ്പൊ നിങ്ങൾക്ക് അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മാത്രമേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ഇവിടെ തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ് ഉല്ലാസ് ബാബു.
ഇതിനെ എതിർത്താൽ ആ എതിർത്തവന് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല.
ഉല്ലാസ് ബാബു, നിങ്ങളുടെ
ഇത് നിങ്ങൾ അംഗീകരിച്ചാൽ നിങ്ങൾ അംഗീകരിക്കുന്നവർക്ക് മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യം.
ആളുകളിടുന്ന തീവ്ര സ്വഭാവത്തിലുള്ള പോസ്റ്റുകളല്ലാതെ ഇവിടെ ആരാണ് തമ്മിൽ തല്ലാൻ വന്നിരിക്കുന്നത്?
അങ്ങനെ സ്മൃതി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവർക്ക് മാത്രമേ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കില്ല സ്മൃതിയെ.
നിങ്ങളുടെ
വെറുതെ ഇല്ലാവചനം ഉണ്ടാക്കി, ഇല്ലാ കഥകൾ ഉണ്ടാക്കി ഇതിനെ നിങ്ങൾ എത്ര കയറ്റി വെക്കാൻ നോക്കിയാലും ഇത് ഓടില്ലെന്ന്. ഒന്നാമത്തേത് ഈ സാധനം നിങ്ങൾ ഇനി എത്ര പുകച്ചാലും ഇതിനൊരു കാലമുണ്ട്.
നന്നായി ഓടുന്നുണ്ട് സിനിമ, നന്നായി ഓടുന്നു ഉല്ലാസ് ബാബു, സിനിമ നന്നായി ഓടുന്നു, സിനിമ നന്നായി ഓടുന്നു, സിനിമ നന്നായി ഓടുന്നു.
എന്തിനാ നിങ്ങൾ ചർച്ച ചെയ്യണമെന്നൊക്കെ നമുക്കറിയാമല്ലോ. ആയിക്കോട്ടെ, അല്ല, അതിന് വക്കാലത്ത് ഏറ്റെടുത്തിട്ട് അതിന്റെ കച്ചവടം ഉറപ്പിച്ചവരല്ലേ മാധ്യമപ്രവർത്തകര്?
ആ കച്ചവടം വെളുപ്പിക്കുകയൊന്നല്ല, നിലപാടിനൊപ്പമാണ്.
നിങ്ങളടങ്ങുന്ന ആളുകൾ ഈ സിനിമയെ ഹൈപ്പാക്കി കൊടുക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണല്ലോ 3 ദിവസം 4 ദിവസം 5 ദിവസമൊക്കെ നിങ്ങൾ ഈ കൈകാര്യം ചെയ്തത്.
അല്ലല്ല ഉല്ലാസ് ബാബു, കച്ചവടം ഒരു വശത്ത് നടന്നോട്ടെ, നിലപാടിനൊപ്പമാണ്, നിലപാടിനൊപ്പമാണ്.
നിങ്ങൾ ഒരു ദിവസം ചർച്ച ചെയ്തോ?
ഇവിടെ അങ്ങനെ ഒരു സിനിമ എടുക്കാൻ കാണിച്ച ധൈര്യത്തിനൊപ്പമാണ്.
നിങ്ങൾ ഒരു ദിവസം ചർച്ച ചെയ്തോ? ഈ സിനിമയ്ക്കകത്ത് ഈ സംവിധായകന്റെ, ഞാൻ ചോദിച്ചോട്ടെ, ഈ റിപ്പോർട്ടർ ചാനൽ കാണുന്ന പ്രേക്ഷകരുണ്ടല്ലോ, സിനിമ കാണുന്ന പ്രേക്ഷകരുണ്ടല്ലോ, ഈ പ്രേക്ഷകരുടെ ഒരു വികാരം എന്ന് പറഞ്ഞാൽ ഇതിനെ എതിർക്കുന്നവരുടെ വികാരം, അവർ പറയുന്ന ഒരു കോണിൽ നിന്ന് ഒരു ദിവസം ചർച്ച ചെയ്യാനുള്ള മനസ്സെന്താ നിങ്ങൾക്കുണ്ടാകാഞ്ഞത്?
അതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്തുകൊണ്ടാണ് അവർ ഈ വിഷയത്തെ കൃത്യമായി എതിർക്കുന്നത്?
അതല്ലേ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നിങ്ങളുടെ ഇടപെടലുകൾ, നിങ്ങളുടെ ഇജാതി മറ്റേ ചർച്ചകളല്ല പറയുന്നത്.
എതിർക്കുന്നവരുടെ വികാരമല്ലേ താങ്കൾ Ullas Babu, താങ്കളല്ലേ പ്രതിനിധി?
നിങ്ങളുടെ ഇജാതി ചർച്ചകളല്ല. അതിനകത്ത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചോ? അതിനകത്ത് നിങ്ങൾ കൃത്യമായി പഠിച്ചോ? ഒരു സുപ്രഭാതത്തിലുണ്ടായ കാര്യം പോലെ ഈ നാടിനകത്ത് ഏറ്റവും വലിയ ഉണ്ടായിട്ടുള്ള ഒരു പ്രയാസത്തെ, ഒരു പ്രതിസന്ധിയെ, ഒരു സമൂഹത്തിലെ വിഷയത്തെ, ആ വിഷയത്തെ തെറ്റായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന്റെ പുറകിൽ വലിയൊരു ടീമാണ് എന്ന് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഈ നാടിനകത്ത് പരസ്പര വിദ്വേഷം ഉണ്ടാക്കുന്ന പ്രവൃത്തി കണ്ടന്റാക്കി കൊണ്ടുവരുമ്പോ ഈ സംവിധായകൻ പൊട്ടനായിരുന്നോ? ഈ സംവിധായകൻ അറിവില്ലാത്തവനായിരുന്നോ? അപ്പൊ ഞാൻ ചോദിക്കുന്ന, ഒരു സിനിമയെ അതിന് ഉണ്ടാക്കുന്ന സമയത്ത്, അത് മേക്ക് ചെയ്യുന്ന സമയത്ത് ഇവരൊക്കെ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, പഠിക്കേണ്ട ചില കാര്യങ്ങൾ അവർ പഠിക്കാത്തവരല്ലല്ലോ, അവർ അറിവില്ലാത്തവരല്ലല്ലോ.
എന്താണ് പഠിക്കേണ്ടത് ഉല്ലാസ് ബാബു? നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങളെ വിമർശിച്ചുകൂടാ എന്നതാണോ?
അപ്പൊ പ്രേക്ഷകന്റെ നെഞ്ചത്ത് കൊണ്ടിട്ടിട്ട് പ്രേക്ഷകരെ അങ്ങോട്ട് സഹിച്ചോളണം, എനിക്ക് എന്റെ പണം മതി, എന്നിട്ട് പിന്നെ എന്തിനാ കരയണേ?
നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങളെ വിമർശിച്ചുകൂടാ എന്നതാണോ പാഠം? ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, ഇത് നല്ല തന്ത്രമാണ്, നല്ല തന്ത്രമാണ്.
ഞാൻ ചോദിക്കട്ടെ, ധീരതയോടെയാണ് അതിനെ നേരിട്ടതെങ്കിൽ പിന്നെ എന്തിനാണ് കരച്ചില്?
മാറി നിന്ന് ആൾക്കൂട്ടത്തിന് എറിഞ്ഞു കൊടുക്കൽ നല്ല തന്ത്രമാണ് ഉല്ലാസ് ബാബു.
അതിന്റെ കരച്ചിലിന്റെ ആവശ്യമില്ലല്ലോ.
മാറി നിന്ന് ആൾക്കൂട്ടത്തിന് എറിഞ്ഞു കൊടുക്കൽ. ഇടയ്ക്കിടയ്ക്ക് ലേഖനം അങ്ങ് എഴുതി വിട്ടാൽ മതി.
ഒരു മാറി നിന്ന് ആൾക്കൂട്ടത്തിൽ എറിഞ്ഞു കൊടുക്കല്ല.
അവിടെ ആക്രമിക്കാൻ വേറെ സംഘം വന്നോളും.
ഇത് നിങ്ങളുണ്ടാക്കുന്ന നെറേറ്റീവ് അല്ലേ?
ഇതാണ് പുതിയ തന്ത്രം, നല്ലതാണ്.
നിങ്ങളുണ്ടാക്കുന്ന നരേറ്റീവ് അല്ലേ?
mohanlal അതിൽ വീണു, mohanlal അതിൽ വീണു.
നിങ്ങളിപ്പോ ചെയ്യുന്നത് എന്താണ്?
നിങ്ങളിനി Prithviraj ഇനെ വീഴ്ത്താൻ നോക്കുന്നു.
മാറി നിന്ന് ആ സിനിമയെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അന്തിച്ചർച്ചകൾ നടത്തി കൊടുത്ത പണം തിരിച്ചെടുക്കാനുള്ള ശ്രമം ഉണ്ടാക്കുന്നു.
Prithviraj ഇനെ ഭീഷണിപ്പെടുത്തുന്നു ഉല്ലാസ് ബാബു, Prithviraj ഇനെ ഭീഷണിപ്പെടുത്തുന്നു ഉല്ലാസ് ബാബു.
പണച്ചാക്കിൽ പണം കിട്ടിയാൽ മതി, ജനങ്ങൾ തമ്മിൽ തല്ലിയോട്ടെ, ജനങ്ങൾ വിദ്വേഷമുണ്ടായിക്കോട്ടെ, ഇല്ലാവചനം പറഞ്ഞോട്ടെ, അതൊന്നും ബാധ്യമല്ല. അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വലിയ ചട്ട. പകരം അപ്പുറത്ത് ജനങ്ങൾ അതിനെക്കുറിച്ച് എതിർത്താൽ, പ്രേക്ഷകർ വിമർശിച്ചാൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ വരില്ല. അങ്ങനെ ഇപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ സർട്ടിഫിക്കറ്റും വെച്ചിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം തിരിക്കാൻ പറ്റുമോ സ്മൃതിയെ?
ശരി, ഗുജറാത്ത് കലാപം രാജ്യത്ത് സംഭവിച്ചിട്ടില്ല, അങ്ങനെ ഒന്നേ ഉണ്ടായിട്ടേയില്ല. വസീഫിലേക്ക് പോകുന്നു.
ഗുജറാത്ത് കലാപം സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ മൂലകാരണം ചർച്ച ചെയ്യുന്ന സമയത്ത് ആ മൂലകാരണം സത്യമായിട്ട് നിങ്ങൾ ചർച്ച ചെയ്യേ, അതിന് ധൈര്യമുണ്ടോ?
വസീഫ്, ഇപ്പോൾ ഈ empuraan ചർച്ച അല്ല, ഞാൻ വസീഫിലേക്ക് ഒന്ന് പോയിക്കോട്ടെ.
ആ മൂലകാരണം കൃത്യമായി കാണിക്കാമല്ലോ. നിങ്ങൾ യാഥാർത്ഥ്യമാണ് കാണിക്കുന്നതെങ്കിൽ, ഒരു നടന്ന ചരിത്രമാണ് കാണിക്കുകയെങ്കിൽ അതിനെ വക്രീകരിച്ച് അവനവന്റെ താല്പര്യാർത്ഥം
എതിർ ശബ്ദം കുറെ നേരമായില്ലേ, ഒന്ന് വസീഫിലേക്ക് പോയിക്കോട്ടെ. വക്രീകരിച്ച ഒന്നുമല്ല, യഥാർത്ഥ ചിത്രത്തിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്.
പൈസ ഉണ്ടാക്കുന്നത് നിന്നാകണമെന്നും ഏത് സമൂഹത്തിൽ നിന്നാകണമെന്നുള്ള അജണ്ട സെറ്റ് ചെയ്തിട്ടുള്ള ക്രിമിനൽ ബുദ്ധിയോട് കൂടിയിട്ട് ആ സിനിമ മേക്ക് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ആ പണത്താല്പര്യവും ആ കൊതിയുമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
അതിന്റെ തീവ്രത ശരിക്കും സിനിമയിൽ ചിത്രീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിന്റെ അജണ്ടയൊന്നുമില്ല. 2002 നടന്ന കലാപമാണ്. ഇവിടെ ഒരു കൂട്ടം ആളുകൾ മരിച്ചു വീണിട്ടുണ്ട്, കൊന്നൊടുക്കിയിട്ടുണ്ട്.
അതിനകത്ത് വിദ്വേഷം ഉണ്ടാക്കിക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ തലച്ചോറിൽ നടത്തിയിട്ടുള്ള ക്രിമിനൽ ബുദ്ധിയെ ചോദ്യം ചെയ്തത് പ്രേക്ഷകരല്ലേ ചോദ്യം ചെയ്തത്? നിങ്ങൾക്ക് എന്താ പ്രയാസം?
അതെ, പ്രേക്ഷകരുടെ പേരുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ആ പ്രേക്ഷകന്റെ ഭാഗത്ത് ഇടയ്ക്ക് നിൽക്ക്, നിങ്ങളുടെ ചാനൽ കാണുന്ന പ്രേക്ഷകരല്ലേ?
ഏതൊക്കെയാണ് ആ പ്രേക്ഷകരെന്നും ആ പ്രേക്ഷകർ എന്തൊക്കെയാണ് എഴുതി വിടുന്നതെന്നും ഇവിടെ ആളുകൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ പറയുന്ന ഈ മോശം സിനിമ കാണാൻ തിയേറ്ററിലേക്ക് ആളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് കിട്ടുന്നില്ല ഇപ്പോഴും മോശം സിനിമയൊന്ന് കാണാൻ വേണ്ടി.
അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവരല്ലേ നിങ്ങൾ മാധ്യമ പ്രവർത്തകര്.
ഓ, മാധ്യമപ്രവർത്തകർ പറയുന്നതുകൊണ്ട് ശരി.
ഇന്നിപ്പോ ഈ വിഷയം ചർച്ച ചെയ്യണത് എന്താ? ഇത് കത്തിച്ച് നിർത്തിയാലാണ്, ഈ വിവാദം ഉയർത്തിയാൽ മാത്രമാണ് ഈ ആളുകളെയൊക്കെ അങ്ങനെ.
അപ്പൊ ഈ ജനം മുഴുവൻ വിഡ്ഢികളാണല്ലോ, ജനം മുഴുവൻ വിഡ്ഢികളാണല്ലോ.
എന്റെ സ്മൃതി ആസ് എ ഫ്രണ്ട് കൃത്യമായിട്ട് ഞാൻ പറയട്ടെ, ഈ സിനിമ ഈ വിവാദം കൊണ്ട് രക്ഷപ്പെടുന്ന സിനിമയാണ്.
നിങ്ങളാണ് വിവാദമുണ്ടാക്കിയത്, നിങ്ങളാണ് അവർക്ക് കൂടുതൽ പണമുണ്ടാക്കി കൊടുക്കുന്നത്, നിങ്ങളാണ് അവരുടെ കച്ചവടം നന്നായി വിജയിപ്പിക്കുന്നത്, നിങ്ങളാണ് കച്ചവടം നന്നായി വിജയിപ്പിക്കുന്നത് ഉല്ലാസ് ബാബു.
ഈ വിവാദം ഉണ്ടാകണമെന്ന് ഇത് സിനിമ ഇറങ്ങുന്നതിനേക്കാൾ മുൻപ് ആഗ്രഹിച്ചത് ഇതിന്റെ സംവിധായകനാണ്. ആ വിവാദത്തെ ചൂട്ടും പിടിച്ച് കത്തിച്ച് ഇതിനെ നിലനിർത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം സ്മൃതി മാധ്യമ പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുക.
ശരി, ആയിക്കോട്ടെ, അതങ്ങ് ഏറ്റെടുത്തിരിക്കുന്നു, അതങ്ങട് ഏറ്റെടുത്തിരിക്കുന്നു.
കാരണം കോടിക്കണക്കിന് ഉറുപ്പിക തിരിച്ചു കിട്ടണ്ടേ, അല്ലെങ്കിൽ അത് പെരുവഴിയിലേക്ക് പോയേനെ.
ശരി, വസീഫിലേക്ക് ഞാൻ വരാം.
ഈ സിനിമ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു സിനിമക്ക്.
Debate with Smruthy Paruthikad.